നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ചിക്കൻ വ്യാപാര രംഗത്ത് വൃത്തിക്കും ആരോഗ്യത്തിനും മുൻതൂക്കം നൽകി നാലര പതിറ്റാണ്ടിലേറെയായി പെരിന്തൽമണ്ണയിൽ ചിക്കൻ വിപണന രംഗത്തുള്ള K P brothers തവക്കൽ ചിക്കൻ സെന്റർ പെരിന്തൽമണ്ണ ചില്ലീസ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ ടൗൺ ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് അലി ഫൈസി അമ്പലക്കടവ് നിർവഹിച്ചു.
പെരിന്തൽമണ്ണയിൽ ചിക്കൻ മൊത്ത ചില്ലറ വ്യാപാര രംഗത്ത് വൃത്തിക്കും ആരോഗ്യത്തിനും ഏറെ മുൻതൂക്കം നൽകിക്കൊണ്ട് നാലര പതിറ്റാണ്ടിലേറെയായി പെരിന്തൽമണ്ണയിൽ മൊത്തമായും ചില്ലറയായും ചിക്കൻ വിപണന രംഗത്തുള്ള കാളിപ്പാടൻ ബ്രദേഴ്സ് ഗ്രൂപ്പിന് കീഴിലുള്ള തവയ്ക്കൽ ഗ്രൂപ്പിന്റെ പത്താമത്തെ സംരംഭമാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പെരിന്തൽമണ്ണ ചില്ലീസ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച തവയ്ക്കൽ ചിക്കൻ സെന്ററിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ ടൗൺ ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് അലി ഫൈസി അമ്പലക്കടവ് നിർവഹിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന മുഹമ്മദ് അലി ഫൈസി അമ്പലക്കടവ് മുഹമ്മദ് അഷ്റഫിന് നൽകി നിർവഹിച്ചു.
വ്യാപാര മേഖലയിലും മറ്റും അതിശീഘ്രം വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന പെരിന്തൽമണ്ണ പട്ടണത്തിൽ തവക്കൽ ചിക്കൻ സ്റ്റാളിൻ്റെ പത്താമത്തെ ബ്രാഞ്ചാണ് ഇന്നിവിടെ തുറക്കപ്പെട്ടത്. ഇന്ന് മനുഷ്യൻ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് മത്സ്യം, മാംസം പോലെയുള്ള ഭക്ഷ്യവസ്തുക്കൾ. അത് ഏറ്റവും വൃത്തിയിലും മനുഷ്യർക്ക് ഉപകരിക്കുന്ന രീതിയിലും നൽകുക എന്നുള്ളത് ഒരു പുണ്യകർമ്മം കൂടിയാണ്. അപ്പോൾ ഈ മേഖലയിൽ പത്ത് നാൽപ്പത്തി മൂന്ന് വർഷക്കാലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയ സ്നേഹിതൻ മുസ്തഫ സാഹിബിൻ്റെ ഒരു പുതിയ സംരംഭം കൂടി ഇന്നിവിടെ തുടക്കം കുറിക്കപ്പെട്ടു. പടച്ച റബ്ബ് എല്ലാവിധ ഐശ്വര്യവും അനുഗ്രഹവും ബറക്കത്തും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ചടങ്ങിൽ തവയ്ക്കൽ ചിക്കൻ സെന്റർ മാനേജിംഗ് ഡയറക്ടർ മുസ്തഫ കാളിപ്പാടൻ തുടങ്ങി അസൈനാർ കെ പി, മുജീബ് കാളിപ്പാടൻ, സുബ്രഹ്മണ്യൻ, ആദം അഷ്ഫാഖ്, അഷ്ഹർ തുടങ്ങി നിരവധി പ്രമുഖരും സംബന്ധിച്ചു. വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ പരിചയസമ്പന്നരായ തൊഴിലാളികളുടെ മേൽനോട്ടത്തിൽ നിലവാരമുള്ള കോഴിത്തീറ്റ കമ്പനികളിൽ നിന്നും വിതരണം ചെയ്യുന്ന, നിലവാരമുള്ള ഫാമുകളിൽ വളർത്തിയെടുക്കുന്ന ആരോഗ്യമുള്ള കോഴികൾ വൃത്തിയായി നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് കൃത്യമായ അളവിൽ തന്നെ വിതരണം ചെയ്യുന്നു എന്ന പ്രത്യേകതയും പെരിന്തൽമണ്ണയിൽ ആരംഭിച്ച തവയ്ക്കൽ ചിക്കൻ സെന്ററിനുണ്ട്. വിവാഹം, സൽക്കാരം തുടങ്ങിയ എല്ലാവിധ ആഘോഷങ്ങളിലും വൃത്തിയായി കൃത്യസമയത്ത് തന്നെ കോഴിയിറച്ചി അടക്കമുള്ളവ എത്തിച്ചു നൽകും. ഹോട്ടലുകൾ, തട്ടുകടകൾ തുടങ്ങിയ ചെറിയ കടകളിലേക്ക് ആവശ്യമുള്ള ചിക്കൻ പൊക്കവടയ്ക്കുള്ള ചിക്കൻ പാർട്സുകൾ, ലിവർ, ഗിസാർ തുടങ്ങിയ എല്ലാ ചിക്കൻ പാർട്സ് ഐറ്റംസുകളും മൊത്തമായും ചില്ലറയായും മിതമായ വിലയിൽ തന്നെ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. Broiler chicken, Leghorn chicken, spring chicken, Giriraja, താറാവ്, കാട, ഫ്രോസൺ ചിക്കൻ ഐറ്റംസുകൾ തുടങ്ങിയവയെല്ലാം തവയ്ക്കൽ ചിക്കൻ സെന്ററിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. പെരിന്തൽമണ്ണയിൽ തന്നെ ഏറ്റവും വിശാലതയേറിയതും വൃത്തിയുള്ളതുമായ ഒരു കട കൂടിയാണ് തവയ്ക്കൽ ചിക്കൻ സെന്റർ. അതിവിശാലമായ വാഹന പാർക്കിംഗും ഉപഭോക്താക്കൾക്കുള്ള വെയിറ്റിംഗ് ഏരിയയും തവയ്ക്കൽ ചിക്കൻ സെന്ററിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. News desk, Valluvanad news.